കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കോവിഡ് പ്രതിരോധ വസ്തുക്കൾ സംഭാവന ചെയ്ത് ഗൈഡ്സ് വിദ്യാർത്ഥിനികൾ മാതൃകയായി. മാള സൊക്കോസോ കോൺവെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗൈഡ്സ് വിദ്യാർത്ഥിനികളാണ് പണം സ്വരൂപിച്ച് കോവിഡ് ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാസ്കുകൾ, സാനിറ്റൈസർ, PPE കിറ്റുകൾ എന്നിവ നൽകിയത്. മാള ചികിത്സാ കേന്ദ്രമല്ലാത്തതിനാൽ തങ്ങൾ കൊടുങ്ങല്ലൂരിലെത്തി ഇവ കൈമാറിയതെന്ന് വിദ്യാർത്ഥിനികൾ പറഞ്ഞു. നഗരസഭയിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ KR Jaithran വിദ്യാർത്ഥിനികളിൽ നിന്ന് പ്രതിരോധ വസ്തുക്കൾ ഏറ്റുവാങ്ങി.
ഗൈഡ്സ് വിഭാഗം കുട്ടികളാണ് നമുക്ക് കൊടുങ്ങല്ലൂർ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റലിലേക്ക്, അവിടുത്തെ കോവിഡ് സെന്ററിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ തന്നത്. വളരെ സന്തോഷത്തോടെ നന്ദിയോടുകൂടി ഞങ്ങൾ സ്മരിക്കുകയാണ്. കാരണം ഓരോ ദിവസവും ഒട്ടേറെ കോവിഡ് രോഗികളാണ് നമ്മുടെ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ആവശ്യമായ സാനിറ്റൈസറുകളും മാസ്കുകളും PPE കിറ്റും ഉൾപ്പെടെ ഓരോ ദിവസവും വലിയ ഒരു പണച്ചെലവാണ് നഗരസഭയ്ക്കും താലൂക്ക് ആശുപത്രിക്കും സർക്കാരിനൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
Guides captain sister Rini, Herin and Sony, Celine Freya, Milna Paulose, Anna Thomas എന്നിവർ സംബന്ധിച്ചു.
Marvel Agencies, Thrissur Road, Irinjalakuda.